സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ഇട്ടായിരുന്നു. നമ്മുടെ ഇക്കഴിഞ്ഞ സംസ്ഥാന ഫിലിം അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് സോക്കോൾഡ് bjpക്കാർ മുഴുവൻ ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് തെരഞ്ഞു പിടിച്ച് വോട്ട് കൊടുത്ത് സോറി ഈ ഒരു സമ്മാനം കൊടുത്തിരിക്കുകയാണ്. അത് മനഃപൂർവ്വമാണ്, ഇത് വോട്ടിന് വേണ്ടി മാത്രമായിട്ടുള്ള ചില ഗിമ്മിക്ക് കളിയാണെന്നൊക്കെ ഇവിടുത്തെ കുറെ bjpക്കാർ പറയുമെന്നും അവരത് പറയാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ സുഹൃത്തുക്കളെ, സത്യം പറയാലോ, ഇവന്മാരുടെ മനസ്സെനിക്ക് വായിക്കാൻ കഴിഞ്ഞ എന്തുകൊണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ സംഭവം സത്യമാണ്. ഇന്ന് b gopalakrishnan എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, bjpയുടെ വലിയൊരു നേതാവാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാ, നിങ്ങൾക്ക് ഏകദേശം കാണാൻ ക്ലിയർ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഞാനതുകൊണ്ട് വായിച്ചു തരാം. അഡ്വക്കേറ്റ് b gopalakrishnan 20 മണിക്കൂറായി ഇത് എഴുതിയിട്ടിട്ട്, വിസ്മയം വിസ്മയം, മികച്ച നടി ഷംല ഹംസ മുസ്ലിമാണല്ലോ അല്ലേ, മികച്ച നടൻ mammootty മുസ്ലിമാണല്ലോ, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി മുസ്ലിമായി പോയില്ലേ, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ മുസ്ലിമായി പോയില്ലേ, മികച്ച ഛായാഗ്രഹൻ ഷൈജു ഖാലിദ്, അയ്യോ അദ്ദേഹവും മികച്ച മുസ്ലിം തന്നെയാണ്, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് വല്ലാത്ത വിസ്മയം തന്നെയെന്ന് മുസ്ലിങ്ങളെ സൊക്കോള് മലപ്പുറത്തെ ആളുകളാണ് ഇത്തരത്തിലുള്ള ഭാഷകളൊക്കെ ഉപയോഗിക്കുക, വിസ്മയം എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുക, സോക്കോള് തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങളാണ് ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക വർത്തമാനം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഇദ്ദേഹം നോക്കൂ ഇത്തവണ അവാർഡ് കൊടുത്തത് മുഴുവൻ തപ്പിപ്പിടിച്ച് മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുത്തിരിക്കുകയാണ്. മമ്മൂട്ടിക്കുണ്ട്, നല്ല നടിക്കുണ്ട്, ആസിഫ് അലിക്കുണ്ട്, സൗബിൻ ഷാഹിറുണ്ട്, ഛായാഗ്രഹകൻ. നോക്കുകയാണെങ്കിൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറയുന്ന പോലെ തന്നെ ഇവിടെ നമ്മുടെ കേരള ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന മുസ്ലിങ്ങൾക്കാണ് അല്ലേ? എന്റെ പൊന്നു സുഹൃത്തുക്കൾ, നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ എങ്ങോട്ടാ പോണേ, എന്തൊരു ഭീകരാവസ്ഥയൊക്കെ നമ്മൾ പോണേന്ന് ആലോചിച്ച് നോക്കി. അവാർഡ് നിർണയിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിൽ എത്ര ഹിന്ദുക്കളുണ്ടെന്ന് എണ്ണാൻ തുടങ്ങിയിരിക്കുന്നു. ഇവന്മാർക്ക് നമ്മുടെ കേരളത്തിൽ അധികാരം പോലും കിട്ടിയിട്ടില്ല. കേരളത്തിൽ നമ്മുടെ നിയമസഭയിലേക്ക് നേരം വരെ കയറി നമ്മുടെ ഇത്തരം കാര്യങ്ങളൊന്നും ഇടപെടാനുള്ള അവകാശം പോലും അധികാരം പോലും അവർക്ക് നേരം വരെ കിട്ടിയിട്ടില്ല. No problems. മോനപ്പുണ്ട്. അപ്പോ അതൊന്നും കിട്ടിയിട്ടില്ല. നോക്കൂ, അങ്ങനെ അധികാരം കിട്ടാതിരിക്കുന്ന ഈ സമയത്ത് പോലും അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എത്ര വർഗീയപരമായിട്ടാണ് നമ്മുടെ സിനിമാ നടന്മാരെ വേർതിരിക്കുന്ന ആലോചിച്ച് നോക്കി. മുസ്ലിങ്ങൾ ഇത്ര, ഹിന്ദുക്കൾ ഇത്ര, ക്രിസ്ത്യൻസ് ഇത്ര, ഇനിയിപ്പോ ഹിന്ദുക്കളില് നമ്പൂരിമാരിത്ര, നായന്മാരിത്ര, തീയന്മാരിത്ര, ചെറമക്കളിത്ര, പറയന്മാരിത്ര, അങ്ങനെ പിന്നെ ഏതാണ് വള്ളുവന്മാരിത്ര, കണക്കന്മാരിത്ര. എന്റെ സുഹൃത്തുക്കളെ, ഞാൻ ഈ പറഞ്ഞൊക്കെ ജാതികളാണ് കേട്ടോ. പല ആൾക്കാർക്കും ഞാൻ എന്താ പറയുന്നത് വിചാരിക്കുന്നുണ്ടായിരിക്കും. ഇതൊക്കെ ജാതികളാണ്. ഇത്തരം ജാതികളൊക്കെ കുറിച്ചിട്ടൊക്കെ ഇവന്മാർ ഇങ്ങനെ വേർതിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു നമ്മുടെ കേരളത്തെ. ഇവര് ജാതി മതൊക്കെ വെച്ചിട്ട് വേർതിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു നമ്മുടെ മലയാള സിനിമ നടന്മാരെ. ഇത്ര കാലമായിട്ട് നമ്മൾ മമ്മൂക്കയെ മുസ്ലിമായിട്ട് കണ്ടിട്ടില്ല, മോഹൻലാലിനെ ഒരു ഹിന്ദു മാത്രമായിട്ട് കണ്ടിട്ടില്ല. അത് ഹിന്ദു ആയിക്കോട്ടെ, അദ്ദേഹം പ്രാർത്ഥിച്ചോട്ടെ, അമ്പലത്തിൽ പോയിക്കോട്ടെ, എന്താ പ്രശ്നം? നമ്മുടെ മുസ്ലിമായിട്ടുള്ള mammootty നിസ്കരിച്ചോട്ടെ, വെള്ളിയാഴ്ച പള്ളി പോയിക്കോട്ടെ, ആർക്കാടോ പ്രശ്നം? ഇത്ര കാലം ഇതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. ഇപ്പോഴിതാ ഇതൊക്കെ പ്രശ്നമായി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ പ്രശ്നമാക്കുന്നു എന്നുള്ളതാണ്. അതാ പറഞ്ഞ് ഇതൊരു അപകടമാണ്, അതിഭീകരമായിട്ടുള്ള അപകടമാണ്. ഞാനൊക്കെ ആലോചിക്കുന്നതേ, ഇപ്പൊ തന്നെ അവരിങ്ങനെ ഇവിടെ അധികാരത്തില്ലാതിരുന്ന് കിട്ടും, പ്രതിപക്ഷ സ്ഥാനത്ത് പോലും ഇവന്മാരില്ലാതിരുന്നിട്ട് പോലും ഇങ്ങനെ വർഗീയപരമായിട്ട് ഫേസ്ബുക്കിലൊക്കെ ഒരു നാണവും മാനവുമില്ലാതെ ഇവർക്ക് എഴുതാൻ കഴിയുന്നുണ്ട് എങ്കിൽ ഇവർക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവാർഡ് കൊടുക്കുക? എങ്ങനെയായിരിക്കും? ഹിന്ദുക്കളെ മുഴുവൻ തെരഞ്ഞുപിടിച്ച് അവർക്കൊരു അവാർഡ്, മുസ്ലിങ്ങളെ മുഴുവൻ തെരഞ്ഞുപിടിച്ചിട്ട് അവർക്കൊരു അവാർഡ് ആയിരിക്കില്ലേ? വല്ല സംശയമുണ്ടോ? അങ്ങനെയായിരിക്കും ഇവന്മാർ, അങ്ങനെ ആയിരിക്കും ചെയ്യുക. അതിഭീകര വർഗീയ വർത്തമാനങ്ങൾ ഇവര് പറയുക മാത്രമല്ല, അത് എഴുതിയിടുകയും ഒരു നാണവും മാനവുമില്ലാതെ അത് ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ മുസ്ലിങ്ങളൊക്കെ തെരഞ്ഞു പിടിച്ച് അവാർഡ് കൊടുത്തിരിക്കുന്നതാണെന്നാണ്, അല്ലാതെ അവരെ കഴിവ് കണ്ടു കൊടുത്തത് എന്നല്ല. മമ്മൂക്കയുടെ കഴിവ് കണ്ടു കൊടുത്തതല്ല. b gopalakrishnan അഭിപ്രായത്തിൽ മമ്മൂക്ക മുസ്ലിം ആയതുകൊണ്ട് മാത്രം കിട്ടിയതാ. പിന്നെ ഷംല ഹംസ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കഴിവ് കൊണ്ട് കിട്ടിയതല്ല, മുസ്ലിം ആയത് മാത്രം കൊടുത്തതാ. അവർ ആസിഫ് അലി ഒരു കഴിവുമില്ലെന്നേ മുസ്ലിമാണ്, അതുകൊണ്ട് അവാർഡ് കൊടുത്തു. സൗബിൻ ഷാഹിർ എന്താ കഴിവുള്ളത്? എന്താണ് ആ മനുഷ്യൻ നമ്മുടെ ആ ഒരു ഗുണാക്കേവ് എന്ന് പറയുന്ന സിനിമയില്ല, അത് വെച്ച് ബേസ് ചെയ്ത സിനിമ ഉണ്ടല്ലോ, ഏതൊരു സിനിമ, ആ സിനിമയിൽ എന്താണ് സൗബിൻ ഷാഹിർ കട്ടിക്കൂട്ടിയത്? അയ്യയ്യ അറുപോറ്. അങ്ങനത്തെ അറുപോറ വേഷങ്ങളാണ് ഇവിടെ ഗവൺമെന്റ് അവാർഡ് കൊടുക്കുന്നത്. എന്തിനേറെ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട വേടനടക്കം അവാർഡ് കൊടുത്തിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. ഇമാതിരി വർത്താനങ്ങളാണ് ഇവന്മാര് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. മനസ്സിലായ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇതാണ് ഇവരപകടകരമാണ്. എന്തായാലും നമ്മളെന്തായാലും എന്റെ പൊന്നു സുഹൃത്തുക്കളെ ഈ ഒരു രീതിയിൽ പോവാതിരിക്കുക. എന്തായാലും എന്റെ ഗസ്സിങ് തെറ്റിയില്ല. ഇവരിങ്ങനെ ചിന്തിക്കുള്ളൂ, ഇവരിങ്ങനെ ചിന്തിക്കുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. അത് അവസാനം പറഞ്ഞു, അവരെഴുതുകയും ചെയ്തു. ഇതൊക്കെ എഴുതിയിട്ടും ഇവന്മാര് mammootty യെ കാണുമ്പോ ആസിഫ് അലിയെ കാണുമ്പോൾ ആ പച്ച ചിരി ഉണ്ടാവൂല്ലോ, രാഷ്ട്രീയത്തിന്റെ ഒരു പച്ച ചിരി. സമ്മതിക്കണം. ഏത് മൃഗത്തിന്റെ തൊലിയാണെന്നൊക്കെ ചോദിക്കുന്നത് ആ മൃഗങ്ങൾക്ക് അപമാനകരമായിരിക്കും എന്നുള്ളതാണ്. ഇവർക്ക് നല്ല ചാണകത്തൊലിയാണ്. ഓ സുഹൃത്തുക്കളെ, ബബായ്. ഒപ്പം ഉണ്ടാവണേ, അല്ലെങ്കിൽ ഇമ്മാതിരി വീട് നമുക്ക് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാ ബബായ്.